പൂക്കളം മാത്രമല്ല സ്നേഹ, ഓണത്തിന് സദ്യക്കും വലിയ പ്രാധാന്യമുണ്ട്. ഓണം ആയാൽ സദ്യക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് അടുക്കളയിലൊക്കെ നടക്കുന്നത്. ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് എല്ലാം വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ അത് ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് പലർക്കും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ആ കിട്ടുന്നത്.
ഒരു രുചി, അതിൻ്റെ രുചി എപ്പോഴും അങ്ങനെയാണ് കിട്ടുന്നത്.
അതെ അതെ. എന്തായാലും ഓണം ആയാലും ക്രിസ്മസ് ആയാലും കൊച്ചി ബ്രോഡ്വേയിലെ തിരക്ക് ഭയങ്കരമാണ്. കൊച്ചി ബ്രോഡ്വേയിലെ ഓണത്തിരക്കൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. കാണം വിറ്റും ഓണമുണ്ണണം എന്നതാണ് സദ്യയെക്കുറിച്ചുള്ള പഴമൊഴി. സ്വത്ത് വിറ്റിട്ടായാലും ഓണസദ്യ വെക്കണമെന്ന ഈ പഴമൊഴി ഓണ ദിവസത്തെ സദ്യ ഒഴിച്ച് നിർത്താനാവാത്ത ആചാരം കൂടിയാണെന്ന കാര്യം വ്യക്തമാണല്ലോ.
ഓണത്തിൻ്റെ തിരക്കായി വന്നുള്ളൂ. ഇന്നലെ വരെ തിരക്കായിട്ടില്ല, ഞാവും എന്ന് പ്രതീക്ഷിക്കുന്നു. വില കുറവാണ് മൊത്തത്തിൽ. ഇപ്പോൾ മുൻ വർഷങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വില കുറവാണ് ഈ വർഷം. പച്ചക്കായൊക്കെ ആണെങ്കിലും പച്ചക്കായൊക്കെ സാധാരണ ഓണ സമയത്തൊക്കെ ഒരു അമ്പത് രൂപ അറുപത് രൂപ ആ റേഞ്ചിലേക്ക് വന്നാൽ ഇപ്പോൾ ഒരു മുപ്പത് രൂപ തോതിന് നല്ല ഏത്തക്ക കിട്ടും.
ഓണമെന്നാൽ സദ്യ കൂടിയാണെന്നാണ് അർത്ഥം. ഓണസദ്യ അതിൻ്റെതായ സവിശേഷതയുള്ള സദ്യവട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. പരിപ്പ്, പപ്പടം, നെയ്യ്, സാമ്പാർ, കാളൻ, രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, പച്ചടി, കൂട്ടുകറി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, അച്ചാറുകൾ, പഴനുറുക്ക്, കായ് വറുത്തത്, ശർക്കര വരട്ടി, അടപ്രഥമൻ, പാലട, പരിപ്പ് പ്രഥമൻ തുടങ്ങിയവയാണ് ഓണസദ്യയിലെ വിഭവങ്ങൾ. അതുകൊണ്ട് തന്നെ മാർക്കറ്റുകളിൽ വൻ തിരക്കാണ്. എന്തായാലും കൊച്ചി ബ്രോഡ്വേയിലെ ഓണവ്യാപാരമൊന്ന് കണ്ടിട്ട് വരാം.
ഓണം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നല്ല രീതിയിൽ പോകുന്നു. കച്ചവടം ഹോൾസെയിൽ മാർക്കറ്റാണത്. കച്ചവടക്കാർ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പൊതുവേ ഫ്ലവറിനൊക്കെ ഫ്ലവറിനൊക്കെ നല്ല ഡിമാൻഡുണ്ട്. തുണികളുടെ ഫ്ലവറുകൾ, പിന്നെ അതുപോലെ തന്നെ മാവേലിയുടെ കിരീടം, പിന്നെ ഈ ഓലക്കുടകൾ, ഇതൊക്കെയാണ് ഡിമാൻഡുകൾ. പിന്നെ തൃക്കാക്കരപ്പൻ, ഓണത്തപ്പൻ, എല്ലാ ഐറ്റംസുകളും. കച്ചവടം നല്ല. ഇപ്പോൾ സ്കൂൾ തുറന്ന് സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ ഒന്നുകൂടി കച്ചവടം കൂടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും.